ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഫെഡറൽ ബാങ്കിന്റെ നമ്മുടെ account statement നമുക്ക് ഓൺലൈനായിട്ട് പി ഡി എഫ് രൂപത്തിൽ നമ്മുടെ മൊബൈലിലേക്ക് download ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഏത് കാലാവധിയിലുള്ളതും നിങ്ങൾ അക്കൗണ്ട് തുടങ്ങിയത് മുതൽ ഇന്നേ ഡേറ്റ് വരെയുള്ള എത്ര കാലാവധിയിലുള്ള സ്റ്റേറ്റ്മെന്റും നിങ്ങൾക്ക് മുഴുവനായിട്ട് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് download ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ കൃത്യമായിട്ടുള്ള നമ്മുടെ അക്കൗണ്ടിൽ നടന്നുള്ള കൃത്യമായുള്ള സ്റ്റേറ്റ്മെന്റിന്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ആ ഒരു പ്രിന്റ് ഔട്ടിൽ കാണാനായിട്ട് സാധിക്കും. അത് നമുക്ക് ആ ഒരു പി ഡി എഫ് നമുക്ക് പ്രിന്റ് ഔട്ട് എടുത്തുകൊണ്ട് നമുക്ക് ഓഫീസ് യൂസിനൊക്കെ ഉപയോഗിക്കാനായിട്ടും സാധിക്കുന്നതാണ്. ഫെഡറൽ ബാങ്കിന്റെ ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ ആയിട്ടുള്ള Fed Mobile ആപ്ലിക്കേഷനിലൂടെയാണ് നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് download ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലമായിട്ടും Fed mobile application use ചെയ്യാത്തവരാണെങ്കിൽ അത് എങ്ങനെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഈസി ആയിട്ട് ഉപയോഗിക്കാം എന്നുള്ളതിന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിലൂടെ പോയിട്ട് ഈസി ആയിട്ട് തന്നെ ആ വീഡിയോ കൃത്യമായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഫെഡറൽ ബാങ്കിന്റെ ആപ്ലിക്കേഷൻ ആയിട്ടുള്ള Fed Mobile ആപ്ലിക്കേഷനിൽ നിന്നും download ചെയ്ത് നമ്മുടെ ഫോണിലേക്ക് പി ഡി എഫ് രൂപത്തിലാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കുന്നതിന് വേണ്ടിയിട്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ നിങ്ങൾക്ക് ദിവസവും അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക.
ആദ്യമായിട്ട് തന്നെ നമ്മുടെ Fed mobile application നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ എം പിന്ന് ചോദിക്കും, നമ്മുടെ സെക്യൂരിറ്റി പിന്ന്. അതൊക്കെ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ Fed Mobile ആപ്ലിക്കേഷൻ്റെ പഴയ വേർഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ഒരു താഴെ ഭാഗത്തായിരിക്കും ഫെഡ് ബുക്ക് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഫെഡ് ബുക്ക് എന്നുള്ള ഓപ്ഷൻ കാണാം. ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മുകൾ ഭാഗത്തായിരിക്കും ഫെഡ് ബുക്ക് എന്നുള്ള ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കുക. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണിക്കും. ഒരു മിനി സ്റ്റേറ്റ്മെൻറ്റ്, കഴിഞ്ഞ പത്ത് ട്രാൻസാക്ഷൻ്റെ ഒരു മിനി സ്റ്റേറ്റ്മെൻറ്റ് അവിടെ കാണിക്കും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വ്യൂ ഫുൾ സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്താൽ നമ്മുടെ അക്കൗണ്ടിൽ നടന്നിട്ടുള്ള മുഴുവൻ ട്രാൻസാക്ഷൻ്റെയും സ്റ്റേറ്റ്മെൻറ്റ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെയാണ് അത് download ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് fedbook ആപ്ലിക്കേഷൻ്റെ ഹോം സ്ക്രീനിലേക്ക് വന്ന ശേഷം വ്യൂ ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മുടെ federal Bank അക്കൗണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ അക്കൗണ്ട് നമ്പർ, നമ്മുടെ ബാലൻസ് ഒക്കെ അവിടെ കാണാം. അതിനുശേഷം താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ download ഓർ ഇമെയിൽ സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് download എന്നുള്ള ഓപ്ഷനിലായിരിക്കും അത് കിടക്കുന്നുണ്ടാകുക. അതിൽ ഡ്യൂറേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പല ഡ്യൂറേഷനിലും അവിടെ സെറ്റ് ചെയ്തത് നിങ്ങൾക്ക് കാണാം. ഇനി നിങ്ങൾക്ക് ഒരു ഡ്യൂറേഷൻ നിങ്ങൾക്ക് നിങ്ങൾ കരുതുന്ന ഒരു ഡേറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ താഴെ ഭാഗത്ത് സെലക്ട് ഡേറ്റ് റേഞ്ച് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ താഴെ ഭാഗത്തായിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഡേ ഡേറ്റ് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. സ്റ്റാർട്ട് ഡേറ്റും എൻഡ് ഡേറ്റും. നിങ്ങൾക്ക് ഏത് ഡേറ്റ് മുതൽ ഏത് ഡേറ്റ് വരെയാണോ വേണ്ടത് എന്ന് വെച്ചാൽ ആ ഡേറ്റ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഈ ഒരു ടൈപ്പ് ചെയ്യുന്ന ഡേറ്റ് നിങ്ങൾക്ക് കാണാം. അങ്ങനെ നിങ്ങൾക്ക് വേണ്ട ഡേറ്റ് നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് പ്രൊസീഡ് എന്നുള്ളത് കൊടുത്താൽ നിങ്ങൾക്ക് ആ ഒരു ഡേറ്റിലെ സ്റ്റേറ്റ്മെൻറ്റ് download ചെയ്യാനായിട്ട് ഡൗൺലോഡിൻ്റെ പോപ്പപ്പ് വരും. അതിൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ പി ഡി എഫ് ലോക്കായിട്ടായിരിക്കും കിടക്കുന്നുണ്ടാകുക. അത് download ചെയ്ത ശേഷം അത് ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് നിങ്ങളുടെ പേരിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ കൊടുത്ത നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരം ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്യുക. ഡേറ്റ് ഓഫ് ഇയർ വേണ്ട, ഡേറ്റ് ഓഫ് ഡേറ്റ് മാത്രം നിങ്ങളുടെ ഡേറ്റും മന്തും ടൈപ്പ് ചെയ്യുക. ഉദാഹരണത്തിന് ജൂലൈ ഒന്നാണെങ്കിൽ സീറോ വൺ സീറോ വൺ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ പാസ്വേഡായി. ഇപ്പോൾ അത് download ആയിട്ടുണ്ട്. ഇനി ഗോ ടു ഡൗൺലോഡ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ഫയലിൽ ചെന്ന് നോക്കിയാൽ നമുക്കത് ഡൗൺലോഡായിട്ട് കിടക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനത് ഫയൽ ഓപ്പൺ ചെയ്യുകയാണ്. ഫയൽ ഓപ്പൺ ചെയ്തിട്ട് താഴെ ഭാഗത്ത് പുതിയതായിട്ട് download ചെയ്തതായതുകൊണ്ട് മുൻപിൽ തന്നെ കിടക്കുന്നുണ്ടാകും. ഡിലൈറ്റ് എന്നുള്ളൊരു ഓപ്ഷനിലായിരിക്കും അത് കിടക്കുന്നുണ്ടാകുക. ആ ഒരു ഫയൽ അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു സെക്യൂരിറ്റി കോഡ് ചോദിക്കും. ആ സെക്യൂരിറ്റി കോഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഉടനെ തന്നെ നമുക്ക് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓപ്പൺ ആയിട്ട് കിട്ടും. ഇവിടെ ഞാൻ എൻ്റെ പേരിൻ്റെ ഫസ്റ്റ് നാലക്ഷരം ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്യേണ്ടത് കൊണ്ട് എം യു എച്ച് എ എന്ന് ടൈപ്പ് ചെയ്തു. ഇനി എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ഡേറ്റ്, ജനന തീയതിയും അതുപോലെ തന്നെ ജനന മാസവും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഓപ്പൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ ഈസി ആയിട്ട് തന്നെ അത് ഓപ്പൺ ആയിട്ട് ലഭിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഞാൻ ആ ഒരു ടൈപ്പ് ചെയ്ത് കൊടുത്ത ടൈം പീരീഡിൽ എൻ്റെ അക്കൗണ്ടിൽ നടന്നിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും വളരെ കൃത്യമായിട്ട് അവിടെ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ അക്കൗണ്ട് നമ്പർ, നമ്മുടെ പേര്, അതിൽ എങ്ങോട്ടാണ് ക്യാഷ് അയച്ചത്, എത്രയാണ് നമുക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ കാണാം. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ P D F print out എടുക്കാനായിട്ടും സാധിക്കും.